2019 മുംബൈയിൽ നിന്ന് ഖത്തറിലേക്ക് മധുവിധു ആഘോഷിക്കാനെത്തിയ മുഹമ്മദ് ഷരീഖ് ഖുറൈശിയും വധു ഒനിബയും പിന്നീട് ഖത്തറിലെ ജയിലിലായെന്നാണ് കുടുംബങ്ങൾ അറിയുന്നത്. ഹണിമൂൺ ട്രിപ്പ് വാഗ്ദാനം ചെയ്ത ബന്ധു കൂടെ നൽകിയ ട്രോളിയിൽ ഒളിപ്പിച്ചു കടത്തിയ കഞ്ചാവാണ് ഇരുവരെയും കാരാഗ്രഹത്തിലെത്തിച്ചത്. ഇന്ത്യൻ വിദേശകാര്യ ആഭ്യന്തര മന്ത്രാലയങ്ങൾ ഇടപെട്ട് ഖത്തറിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതോടെയാണ് 2 വർഷത്തിനു ശേഷം ഇരുവർക്കും മോചനം സാധ്യമായത്. ലഹരി എന്ന മഹാമാരിയുടെ ചതിക്കുഴികളിൽപ്പെട്ട് പ്രവാസ സ്വപ്നങ്ങൾ കാരാഗ്രഹത്തിലാകുന്ന വാർത്തകൾക്ക് ഇന്ന് പഞ്ഞമില്ല. ലഹരി ഉപയോഗത്തിനപ്പുറം ലഹരി മാഫിയകളുടെ ചതിക്കുഴികളാണ് തൊഴിൽ തേടിയെത്തുന്നവരുടെ ജീവിതം തകർക്കുന്നതിലെ മുഖ്യ പങ്കാളി. ലോഞ്ചിലും പായക്കപ്പലിലുമേറി അറേബ്യൻ സമുദ്രത്തിലെ കാറ്റും കോളും താണ്ടി നാടിനെയും കുടുംബത്തെയും ജീവിതത്തിന്റെ അക്കരെ എത്തിച്ച ഇന്ത്യക്കാരുടെ ഗൾഫ് പ്രവാസം 7 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ വെട്ടിപ്പിടിച്ച നിരവധി വിജയകഥകളുടെ തിളക്കം മുഴുവൻ കെടുത്തുന്ന ഇരുണ്ട അനുഭവങ്ങളും ഒട്ടേറെയുണ്ട്. 6 രാജ്യങ്ങളിലെ വിവിധ കാരാഗ്രഹങ്ങളിലായി 1000-ലേറെ പ്രവാസികളാണ് മോചനവും കാത്ത് കഴിയുന്നത്. മുന്നറിയിപ്പുകൾക്ക് കുറവില്ലെങ്കിലും ചതിക്കുഴിയിൽ വീഴുന്ന യുവതീ യുവാക്കളുടെ എണ്ണവും കൂടി വരികയാണ്. അതേക്കുറിച്ചുള്ള അന്വേഷണ പരമ്പര തുടങ്ങിയിരിക്കുകയാണ് മാധ്യമം. ലഹരിച്ചുഴിയിൽ കുരുങ്ങരുത് പ്രവാസ സ്വപ്നങ്ങൾ. മാധ്യമം അന്വേഷണ പരമ്പര നിലപാട് പേജിൽ വായിക്കാം.